നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് ആശ്വാസ വാർത്തയുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപതാം ഗഡു ഉടൻ തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ പോകുന്നു. ഇതുവരെ പത്തൊമ്പത് ഗഡുക്കൾ പുറത്തിറക്കി. പി എം കിസാൻ ഇരുപതാം ഗഡു തീയതി കാത്തിരിക്കുന്ന കർഷകർക്കുള്ള ആശ്വാസ അപ്ഡേറ്റ് ആണിത്. പ്രധാനമന്ത്രി കിസാൻ യോജന പ്രകാരം യോഗ്യരായ ഓരോ കർഷകനും വാർഷിക സഹായം ആറായിരം രൂപ നൽകി വരുന്നു. ഇത് മൂന്ന് ഗഡുക്കളായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നു. ഏപ്രിൽ മുതൽ ജൂലൈ വരെ, അതുപോലെ തന്നെ ഓഗസ്റ്റ് മുതൽ നവംബർ വരെ, ഡിസംബർ മുതൽ മാർച്ച് വരെ. അവസാനത്തെ, അതായത് പത്തൊമ്പതാം ഗഡു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറി. ഇത് ഏകദേശം ഒൻപത് പോയിന്റ് എട്ട് കോടി കർഷകർക്ക് ഇരുപത്തിരണ്ടായിരം കോടിയായി ലഭിച്ചു. ചെറുകിട നാമമാത്ര കർഷകർക്ക് സർക്കാർ നൽകുന്ന ഒരു സാമ്പത്തിക പിന്തുണയാണിത്. അതുവഴി അവർക്ക് കൃഷി ആവശ്യങ്ങൾ നിറവേറ്റാനും വീട്ടു ചെലവുകൾ നിറവേറ്റാനും കഴിയും. കൃത്യസമയത്ത് ഗഡുക്കൾ ലഭിക്കുന്നത് കർഷകരുടെ ഉപജീവനത്തിന് പ്രധാനമാണ്. അതിനാൽ എല്ലാ നടപടിക്രമങ്ങളും കൃത്യസമയത്ത് പൂർത്തിയാക്കേണ്ടത് പ്രധാനമാണ്. ഇതുവരെ ഇ കെ വൈ സി ചെയ്തിട്ടില്ലെങ്കിൽ, ബാങ്ക് വിശദാംശങ്ങളോ മൊബൈൽ നമ്പറോ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ജോലികളെല്ലാം ഉടനെ തന്നെ പൂർത്തിയാക്കുക. അങ്ങനെ രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കൃത്യസമയത്ത് എത്തും. പ്രധാനമന്ത്രി മോദിജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടിന് ബീഹാറിലെ മോത്തിഹാരി ജില്ല സന്ദർശിക്കാൻ പോകുന്നു. അവിടെ നിന്ന് ഇരുപതാം ഗഡു വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം ഇപ്പോൾ കർഷകർക്ക് രണ്ട് ദിവസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്നാണ്. പതിനെട്ടാം തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പത്തൊമ്പതാം തീയതി മുതൽ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.